ഹലോ, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ടുണ്ട്. എന്താ സംഭവം എന്ന് നമുക്ക് നോക്കാം. അയ്വാ, ഇതാണ് നമ്മൾ പറഞ്ഞ സംഭവം കേട്ടാ. ഇത് നോക്കിയേ, ഒരു പോർട്ടബിൾ വയർലെസ് സ്പീക്കറാണ് ഇത്. സംഭവം ഒരു ഇത്തിരി കുഞ്ഞൻ സാധനമാണ്. ദേ നോക്കിയേ, ഇത്ര ഉള്ളു ഇതിന്റെ വലിപ്പം. അടിപൊളി സംഭവം. ഇത് കണ്ടാ എന്താ സുഖം എന്ന് പറയുന്നത്. ഇത് ഒരു മെറ്റൽ ബോഡി ഉണ്ട് ഇതിന്റെ, പിടിക്കാനൊക്കെ നല്ല സുഖമാണ്. ഇതാണ് ചാർജ് ചെയ്യണത്, ടൈപ്പ് സി ചാർജറാണ്.
അടിയിൽ ഇതന്നെ സ്വിച്ച്, അത് ഇതിനോട് ഇങ്ങനെ ചേർന്നിരിക്കുന്ന സ്വിച്ച്. ഇവിടെ നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ, ലൈറ്റ് കത്തി. നമുക്ക് ഫോണായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. മൊബൈലിന്റെ ബ്ലൂടൂത്ത് ഓൺ ആക്കി കഴിയുമ്പോൾ ഇവിടെ ഒരു മിനി ബൂസ്റ്റ് 4 എന്നാണ് അതിന്റെ പേര് കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇവിടെ പെയറിങ് കാണിക്കുന്നുണ്ട്. ഇവിടെ പെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ സംഭവം കണക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്പോട്ടിഫൈ ആപ്പ് എടുത്തിട്ട് നമുക്ക് പതുക്കെ അതിൽ വെച്ച് നോക്കട്ടെ എന്താ സംഭവം. ഏണ്ട്.
കണ്ട സ്പീക്കറിന്റെ വലിപ്പം നോക്കണ്ട കേട്ടാ, അടിപൊളി സൗണ്ടാണേ.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ.
നമ്മൾ പറഞ്ഞ ഇത്തിരി കുഞ്ഞൻ സ്പീക്കർ കേട്ടാ, അടിപൊളി സാധനമാണ്. നല്ല പിടിക്കാനൊക്കെ നല്ല സുഖം കേട്ടോ. നല്ല മെറ്റൽ ബോഡിയാണ് ഇതിന്റെ. ഇത് ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. 266 രൂപ ഉള്ളൂ ഇതിന്. വളരെ ചെറിയൊരു എമൗണ്ട് ഉള്ളൂ. ഇത് വാങ്ങിച്ചു നോക്കുക, അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ ഇതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ അടിയിലിടാം. ഓക്കെ.